നമസ്കാരം, Keraleeyam News സ്വാഗതം. ഈ മനുഷ്യൻ കഴിഞ്ഞ 40 വർഷം കൊണ്ട് ഒരു ടയർ കമ്പനിയാണ്. എന്നാൽ ഇപ്പോൾ ഒരു 800 രൂപ മുടക്കി നമ്മളൊരു കുക്കർ മേടിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ചെയ്യുന്നത് 2 പേർക്ക് 7 സെന്റ് വെച്ച് 14 സെന്റ് സ്ഥലം കൊടുക്കുമെന്നാണ്. നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം, എന്താണ് നിങ്ങൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
നമ്മുടെ ബൂസ്റ്റിംഗ് ആണ്. സൂര്യ എന്ന കമ്പനിയുമായി നമ്മൾ കുറച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അപ്പോൾ അതാണ് ഇപ്പോഴത്തെ ബിസിനസ് ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതിനൊരു ബൂസ്റ്റിങ്ങിന് വേണ്ടിയാണ് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ സൂര്യ എന്ന് പറയുന്ന കമ്പനി 20 വർഷമായി നമ്മുടെ ഇന്ത്യ രാജ്യത്ത് വിതരണം ചെയ്യുന്ന കുക്കറും എല്ലാ ഐറ്റവും ഉണ്ട്. വീടുകൾക്കുള്ള ഒരു 10-60, അതെ, 10-60 ഐറ്റങ്ങളുണ്ട് അവരുടെ.
ഹോം അപ്ലയൻസസ്.
അവരുടെ എല്ലാ ഐറ്റവും നമ്മുടെ കയ്യിലും ഉണ്ട്. കുക്കറാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പിന്നെ അവരുടെ ഗ്യാസ് അടുപ്പുകളുണ്ട്, ഇലക്ട്രിക് അടുപ്പുണ്ട്, പിന്നെ കുക്കർ സ്റ്റീലിൻ്റെതുണ്ട്, അലൂമിനിയം ഉണ്ട്. അത് 2 ലിറ്റർ മുതൽ 30 ലിറ്റർ വരെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്.
ഇപ്പോൾ ഈ ഇരിക്കുന്ന കുക്കേഴ്സ് ഏതൊക്കെയായിരിക്കും?
ഇപ്പോൾ ഇരിക്കുന്നത് 2 ലിറ്റർ മുതൽ 30 ലിറ്റർ വരെ ഇവിടെ സ്റ്റോക്കുണ്ട്.
ഉണ്ട്.
അതുപോലെ തന്നെ വിലയിലും വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. 25% ഡിസ്കൗണ്ടിലാണ് കൊടുക്കുന്നത്. 1000 അതൊക്കെ മുതലാവും.
എങ്ങനെ മുതലാവും? എങ്ങനെ മുതലാവും?
1000 രൂപയുടെ കുക്കർ ഞങ്ങൾ 750 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതുപോലെ 1000, അത് 3.5 ലിറ്റർ, 1000 രൂപയുടെ 2 ലിറ്റർ അത് 750 രൂപയ്ക്ക് കൊടുക്കുന്നു.
അത് എത്ര ലിറ്റർ ആയിരുന്നത്?
3.5 ലിറ്റർ ഞങ്ങൾ പിന്നെ 400 രൂപ ഡിസ്കൗണ്ടിൽ 800 രൂപയ്ക്ക് കൊടുക്കും.
അപ്പൊ ഇവിടെ എന്തെടുത്താലും ഡിസ്കൗണ്ട് ആണ്.
ഡിസ്കൗണ്ട് എല്ലാത്തിനും ഡിസ്കൗണ്ടാണ്. അതോടൊപ്പം ഓരോ കൂപ്പണും കിട്ടും.
ഇതാണ് കൂപ്പൺ.
കൂപ്പൺ ഇതാണ്.
പ്രേക്ഷകർ കാണണം, ഇത് NAAS ഏജൻസിയുടെ കൂപ്പൺ ഇതാണ്. അതൊരു കൂപ്പൺ.
അതെ അതെ. അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെ നിന്നും നമ്മുടെ സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഒന്ന് ഫോൺ ചെയ്യും, ഒന്ന് വിളിച്ചാൽ മതി.
ഈ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
വിളിച്ചാൽ അവരുടെ വീട്ടിലെത്തിക്കും സാധനം. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. എവിടെ ആർക്കും ഒന്നാം സമ്മാനം 7 സെൻറ്റ് വസ്തു 2 പേർക്ക്, 7 സെൻറ്റ് വീതം 2 പേർക്ക്, 14 സെൻറ്റാണ്.
ഒന്നാം സമ്മാനം എന്തായിരിക്കും?
അതുപോലെ തന്നെ രണ്ടാം സമ്മാനം ഡെസ്റ്റിനിയുടെ ഹീറോയുടെ സ്കൂട്ടർ, 1.25 സ്കൂട്ടറുണ്ട്.
സ്കൂട്ടറുണ്ട്.
രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം 25 ഗോൾഡ് കോയിൻ 25 പേർക്ക്. നാലാം സമ്മാനം 10 പേർക്ക് വാഷിംഗ് മെഷീൻ. അഞ്ചാം സമ്മാനം 25 പേർക്ക് മിക്സി. അങ്ങനെയാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
എല്ലാം ബ്രാൻഡഡ് തന്നെയാണ്.
എല്ലാം ബ്രാൻഡഡാണ്. ഓണത്തിന് കൊടുക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ നറുക്കെടുപ്പ് എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
നറുക്കെടുപ്പ് 30/9/25.
ഇദ്ദേഹത്തെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോ ഇദ്ദേഹം ഈ ഒരു സംരംഭം തുടങ്ങിയിരിക്കുന്നത് എല്ലാ ആൾക്കാരും, അതായത് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ള പല ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ചിട്ടാണ് ഇദ്ദേഹം ഈ ഒരു കട തന്നെ ഉദ്ഘാടനം ചെയ്തത്. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഹൈലൈറ്റ് ഒരു ടയർ കടയായിരുന്നു. ആ 40 വർഷത്തെ സഹോദര പാരമ്പര്യ സേവനമാണ് ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ കാഴ്ചവെക്കുന്നത്, അല്ലെ?
ഇപ്പോഴും ഉണ്ട്, അടുത്ത് തന്നെ, തൊട്ടപ്പുറത്ത് തന്നെ.
തൊട്ടപ്പുറത്ത് തന്നെ.
അത് ടയർ ഹൗസ്.
ഈ സൂര്യയെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട് ബ്രാൻഡല്ലേ?
തമിഴ്നാട്, ഇവര് രാജസ്ഥാൻകാരാണ്.
രാജസ്ഥാനാണ്.
അവർ വന്നിപ്പോൾ കോയമ്പത്തൂർ പുതിയ യൂണിറ്റ് ഇട്ടാണ് നമ്മളുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അവരുടെ യഥാർത്ഥ രാജസ്ഥാനിലാണ് അവരുടെ കമ്പനി.
മെയിൻ സ്റ്റോക്കിസ്റ്റ് കേരളത്തിൽ നിങ്ങളാണോ?
അതെ, മെയിൻ ഇപ്പോൾ നമ്മളാണ്. ഇപ്പോൾ ഒരു 1.5 മാസമായിട്ട് ഞങ്ങളാണ്.
ഇന്ത്യ മുഴുവൻ സപ്ലൈ ചെയ്യാനുള്ള പെർമിഷൻ നമുക്ക് തന്നിട്ടുണ്ട്.
അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പൊ ഈ കാണുന്ന ഒരു അപ്പച്ചട്ടി, ഈ കാണുന്ന അപ്പച്ചട്ടി ഞാൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന് ഡിസ്കൗണ്ട് ഉണ്ടോ?
അപ്പോൾ ശരി, ഇവരെല്ലാത്തിനും ഉണ്ട്. അതിനൊരു ഉണ്ട് 200 രൂപ അതിന് ഡിസ്കൗണ്ട്.
ഇതിന് ഡിസ്കൗണ്ട് ഉണ്ട്.
MRP 200 രൂപ കുറച്ച് തന്നാൽ കുറയും.
വീണ്ടും കുറയും. ശരി ശരി,
എല്ലാ സാധനത്തിനും കുറയും, ഓരോന്നിനും കുറയും. 1000 രൂപയുടെ സാധനം വാങ്ങിക്കുമ്പോൾ അതിന് 25% എല്ലാ ഈ സൂര്യ ശതമാനം ഡിസ്കൗണ്ടാണ് എല്ലാത്തിനും കൊടുക്കുന്നത്.
25% ഡിസ്കൗണ്ട് വരുന്നുണ്ട്. ഈ പറയുന്ന സൂര്യയുടെ ഒരു പ്രോഡക്റ്റിന് എത്ര വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്?
5 year warranty, 5 year warranty കുക്കറിനെല്ലാം 5 year.
Replacement ആണോ?
അതെ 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 അതെ, 5 year warranty, ISI registration ഉണ്ട്, ബ്രാൻഡാണ്.
ISI branded ആണ്.
അതെല്ലാം അവരുടെ പെട്ടിയിൽ തന്നെ അതെല്ലാം എഴുതിയിട്ടുണ്ടല്ലോ ഓരോന്നും.
അതായത് 2.5 ലിറ്റർ മുതൽ ഓരോന്നും എല്ലാ കാര്യങ്ങളും എന്ത് പറയുന്നുണ്ടോ എക്സ്ട്രാ കൊടുക്കുന്നുള്ളൂ, കൂടുതൽ കൊടുക്കുന്നുള്ളൂ, കുറച്ചൊന്നും കൊടുക്കുന്നില്ല.
അതെ അതെ, കുറച്ച് കൊടുക്കുന്നത്
അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ എന്താണ് ചെയ്യേണ്ടത്?
എല്ലാം അവർ ഏതാ വേണ്ടത്, വീട്ടിലേക്ക് എത്ര ലിറ്റർ കുക്കറാണ് ആവശ്യം, അതാണ് ആദ്യം തീരുമാനിക്കേണ്ടത്. തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ 3.5 ലിറ്റർ മതിയെങ്കിൽ അതിന് 1200 രൂപ വിലയുള്ള കുക്കറാണ്, അത് നമ്മൾ 800 രൂപയ്ക്ക് കൊടുക്കും. അപ്പോൾ 800 രൂപയ്ക്ക് കൊടുക്കുമ്പോൾ നമ്മൾ എവിടെ ഇന്ത്യയിൽ എവിടെ ലോകത്ത് എവിടെ ഇരുന്നും നമ്മുടെ സാധനം പർച്ചേസ് ചെയ്യാം, ഓർഡർ ചെയ്യാൻ പറ്റും.
ഓർഡർ ചെയ്യാൻ പറ്റും.
ഒരു കോൾ ചെയ്താൽ മതി, ഞങ്ങൾ തിരിച്ച് വിളിച്ചോളാം. അപ്പോൾ അതുപോലെ തന്നെ സാധനം എത്തിക്കണം, കൊറിയർ വഴി എത്തിക്കാം. അതിന് ചെറിയ പൈസ കൊറിയർ ചാർജ് ആവും,
ഡെലിവറി ചാർജ് മാത്രം
അത് കസ്റ്റമർ കൊടുക്കേണ്ടി വരും. സാധനം നമ്മൾ നല്ല പാക്ക് ചെയ്ത് അവരുടെ വീട്ടഡ്രസ്സിൽ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
അയച്ചു, ഭംഗിയായിട്ട് അയച്ചു കൊടുക്കും. NAAS ഏജൻസീസിലെ നൗഷാദ് കക്ഷകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. വെറും ഒരു കുക്കർ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് 7 സെന്റ് വസ്തു വെച്ച് 2 പേർക്ക് സ്കൂട്ടർ, മിക്സി, ഗോൾഡ് കോയിൻ, മറ്റ് അനവധി സമ്മാനങ്ങളുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.